ആദ്യം തന്നെ പറയട്ടെ, ഏറെ സന്തോഷവും അഭിമാനവും ഉണ്ട് ഞങ്ങൾക്ക് കുളക്കട സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം. കുളക്കട ആ, ഉപജില്ലാതല സ്കൂൾ കലോത്സവം തുടർച്ചയായി മൂന്നാം തവണ ഏറ്റെടുക്കുന്ന ഒരു വിദ്യാലയം എന്നുള്ള നിലയിൽ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലോത്സവമായിട്ടുള്ള സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന് മുന്നോടിയായിട്ടാണ് ഉപജില്ലാതല കലോത്സവം നടക്കുന്നത്. ഏതാണ്ട് മൂവായിരത്തിലധികം വരുന്ന മത്സരാർത്ഥികൾ വിവിധ ഇനങ്ങളിലായി മാറ്റുരയ്ക്കുന്ന ഒരു വലിയ കലാ മാമാങ്കമാണ് നമ്മുടെ കുളക്കടയിലെ ഈ സ്കൂളിനകത്ത് നടക്കുന്നത്. തുടർച്ചയായി മൂന്നാം തവണ ആ, മറ്റാരും തന്നെ ഏറ്റെടുക്കാൻ തയ്യാറാകാതെ വന്ന് വരുന്ന ഘട്ടങ്ങളിലെല്ലാം കുളക്കട Government Vocational Higher Secondary School അതിന് വേദിയായി മാറുകയാണ് അഭിമാനപൂർവ്വം. ഇവിടുത്തെ അധ്യാപകരും പി ടി എയും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥി സംഘടന എല്ലാവരും നാടൊന്നാകെ അണിചേർന്നുകൊണ്ട് ഈ കലോത്സവം ഒരു വലിയ മാമാങ്കമായി, വലിയൊരു ഉത്സവമാക്കി മാറ്റി പൂർണ്ണമായി വിജയപഥത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ അതിന്റെ സംഘടനാ നേതൃത്വം കൊടുക്കുന്നു. നമ്മുടെ വിദ്യാലയത്തിനകത്തുള്ള സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തി സംഘാടകർക്ക് വിവിധ സബ് കമ്മിറ്റിയും കാര്യങ്ങളും എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം സബ് കമ്മിറ്റികൾക്കും മറ്റു സംഘാടകർക്കും സംഘാടക സമിതി ഭാരവാഹികൾക്കും ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത തരത്തിൽ മത്സരത്തിന് എത്തുന്ന കുട്ടികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ, മത്സരം കാണുന്നതിന് വേണ്ടി ചേരുന്ന ആ, കലാസ്വാദകരായിട്ടുള്ള ആളുകൾ, ഇവർക്ക് ആർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കത്തക്ക നിലയിൽ പരമാവധി എല്ലാ സൗകര്യങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ കലോത്സവം കുളക്കട സ്കൂളിനകത്ത് നടക്കുന്നത്. അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നതും ആ നിലയിൽ തന്നെയാണ്. ഏറെ ആത്മാർത്ഥതയോടുകൂടി, നല്ല ഉന്മേഷത്തോടെ, ഊർജ്ജസ്വലതയോടെ, സന്തോഷത്തോടു കൂടി, ആവേശത്തോടു കൂടിയാണ് കലോത്സവത്തിന്റെ സംഘാടന തയ്യാറെടുപ്പുകൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് ഭക്ഷണം അല്ല, ഈ കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പൊതുവിലൊരു സംഘാടക സമിതിയുണ്ട്. ആ സംഘാടക സമിതിയോടൊപ്പം വിവിധ ആ, ഈ പരിപാടികൾ, വിവിധ ഇനങ്ങൾ, അതിന്റെ സംഘാടനത്തിന് വേണ്ടി വിവിധ സബ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ സബ് കമ്മിറ്റികളുടെ നേതൃത്വം വിവിധ അധ്യാപക സംഘടന ആ, സംഘടനകൾക്കുണ്ട്. അവർ അവരുമായി ബന്ധപ്പെട്ട പൊതു ഏഹ്, പ്രവർത്തകരായിട്ടുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ സംഘാടക സമിതി പ്രവർത്തിക്കാറുള്ളത്. ഭക്ഷണം ഇത്തവണ കെ എസ് ടി ഐക്കാണ് അതിന്റെ പ്രധാനപ്പെട്ട ചുമതലയുള്ളത്. കെ എസ് ടി ഐയും ഇവിടുത്തെ ആ കെ എസ് ടിയുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന വർഗ ബഹുജന സംഘടനകളും പ്രസ്ഥാനങ്ങളും അതിന്റെ പ്രവർത്തകരും എല്ലാം ചേർന്നുകൊണ്ട് ഏഹ്, വളരെ നന്നായി തന്നെ പരാതിരഹിതമായി ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ സമയബന്ധിതമായി എല്ലാവർക്കും, വന്നെത്തിച്ചേരുന്ന എല്ലാവർക്കും, പലപ്പോഴും പല ആ, കലോത്സവം നടക്കുന്ന വേദികളിലും ആ, പിന്നെ കൂപ്പൺ വെച്ച് ലിമിറ്റ് ചെയ്യാറുണ്ട് ഭക്ഷണം കൊടുക്കുക. പക്ഷെ ഇവിടെ അങ്ങനെ ലിമിറ്റേഷൻ ഒന്നുമില്ല. വരുന്ന എല്ലാവർക്കും തന്നെ ഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന നിലയിൽ ആ, ആണ് അതിന്റെ ഏഹ്, സംഘാടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.